നമസ്കാരം. ആമസോണും ഫ്ലിപ്കാർട്ടും മറ്റ് നിരവധി ഓൺലൈൻ ഓഫ്ലൈൻ സ്റ്റോറുകളും ഈ ദിവസങ്ങളിൽ സ്മാർട്ട് ഫോണുകളിൽ മികച്ച ഡീലുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. രണ്ട് ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളിലും കഴിഞ്ഞ മാസം ആരംഭിച്ച ഉത്സവ സീസൺ വിൽപ്പന ഇപ്പോഴും തുടരുകയാണ്. കുറച്ച് ദിവസത്തേക്ക് കൂടി ഇത് തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഉത്സവ സീസണിൽ നിങ്ങളൊരു സ്മാർട്ട്‌ഫോൺ വാങ്ങുന്നത് പരിഗണിക്കുകയാണെങ്കിൽ ഒരു ഓഫ്ലൈൻ റീറ്റെയിലറിൽ നിന്ന് ഓൺലൈനായി വാങ്ങുന്നതിന്റെ ഗുണങ്ങൾ കണക്കാക്കുന്നത് നിർണായകമാണ്. ഓൺലൈൻ ചാനലുകളോ ഓഫ്ലൈൻ ചാനലുകളാണോ നിങ്ങൾക്ക് മികച്ചതെന്ന് എങ്ങനെ തീരുമാനിക്കാമെന്നത് നോക്കാം. പല സ്മാർട്ട് ഫോണുകളും ഓൺലൈനിൽ വാങ്ങാൻ മാത്രമായി ലഭ്യമാണ്. ഓഫ്ലൈൻ റീറ്റെയിൽ സ്റ്റോറുകളിൽ അവ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞേക്കില്ല. അവയാണെങ്കിൽ പോലും അവയുടെ വിലകൾ ഓൺലൈനിൽ ഓഫർ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. എന്നിരുന്നാലും ഓൺലൈനായി ഒരു സ്മാർട്ട്‌ഫോൺ വാങ്ങുന്നത് ചില അപകട സാധ്യതകളുണ്ട്. വഞ്ചനയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒരു ഓഫ്ലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങുമ്പോൾ വഞ്ചനയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റൊരു ഘടകം, ഒരു സ്മാർട്ട്‌ഫോൺ വാങ്ങുമ്പോൾ വില മുൻഗണനയല്ലെങ്കിൽ ഹാൻഡ് ഓൺ അനുഭവം എന്നിങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടവയ്ക്ക് മുൻഗണന നൽകേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ പ്രാഥമികമായി വിലയെക്കുറിച്ച് ആശങ്കാകുലരാണെങ്കിൽ ഓൺലൈനിൽ വാങ്ങുന്നത് പ്രയോജനകരമാണ്. കാരണം ഫോണിന്റെ വില സാധാരണയായി ഓഫ്ലൈൻ റീറ്റെയിൽ സ്റ്റോറുകളിലേക്കാൾ കുറവാണ്. സ്മാർട്ട് ഫോണുകൾ മൊത്തമായി വാങ്ങുകയും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളെ അപേക്ഷിച്ച് ചെലവ് കുറയ്ക്കുകയും ഈ സമ്പാദ്യം ഉപഭോക്താക്കൾക്ക് കൈമാറുകയും ചെയ്യുന്നതിനാൽ ഓൺലൈൻ ചാനലുകൾക്ക് ഡിസ്കൗണ്ട് വിലകൾ വാഗ്ദാനം ചെയ്യാൻ കഴിയും. കൂടാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വ്യത്യസ്ത മോഡലുകൾ സൗകര്യപ്രദമായി താരതമ്യം ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്ന വിവിധ ബ്രാൻഡുകളിൽ നിന്നുള്ള വിശാലമായ ഓപ്ഷനുകൾ നൽകുന്നുണ്ട്. മറുവശത്ത് സ്ഥലവും സാമ്പത്തിക പരിധിയും കാരണം ഓഫ്ലൈൻ റീറ്റെയിലർമാർക്ക് പരിമിതമായ ഓപ്ഷനുകൾ ഉണ്ടായിരിക്കാം. വാങ്ങുന്നതിന് മുമ്പ് ഫോൺ അനുഭവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു ഓഫ്ലൈൻ റീറ്റെയിൽ സ്റ്റോർ നിങ്ങൾക്ക് മികച്ച ഓപ്ഷനായിരിക്കും. വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോൺ പരീക്ഷിച്ച് നന്നായി പരിശോധിക്കാവുന്നതാണ്. ഓൺലൈനായി വാങ്ങുമ്പോൾ ഈ ഹാൻഡ് ഓൺ അനുഭവം ലഭ്യമല്ല. ഈ പരിഗണനകൾ കൂടാതെ മനസ്സിൽ സൂക്ഷിക്കേണ്ട മറ്റ് പ്രധാന ഘടകങ്ങളുണ്ട്. ഏതെങ്കിലും സ്മാർട്ട്‌ഫോൺ വാങ്ങുന്നതിന് മുമ്പ് സമഗ്രമായ ഗവേഷണം നടത്തേണ്ടതുണ്ട്. അറിവോടെയുള്ള തീരുമാനമെടുക്കാൻ ഉപഭോക്തൃ അവലോകനങ്ങളും വിദഗ്ധ അഭിപ്രായങ്ങളും വായിച്ചു നോക്കണം. ചിലപ്പോൾ ഓഫ്ലൈൻ സ്മാർട്ട്‌ഫോൺ വാങ്ങലുകൾക്കും ആകർഷകമായ ബാങ്ക് ഡിസ്കൗണ്ടുകൾ ലഭിക്കാറുണ്ട്. അതിനാൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ പരമാവധിയാക്കാനുള്ള തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഓൺലൈൻ ഇൻസ്റ്റോർ ഓഫറുകൾ താരതമ്യം ചെയ്യുന്നതും നിർണായകമാണ്. ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിസ്കൗണ്ടിൽ സ്മാർട്ട്‌ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരവധി മികച്ച ഡീലുകളാണ് ഈ ഓഫർ സെയിലിന്റെ ഭാഗമായി ആമസോൺ ലഭ്യമാക്കിയിട്ടുള്ളത്.